അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Wandoor ഉപജില്ലാ കലോത്സവത്തിലെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുത്തൊരു കൊച്ചുമിടുക്കിയെ പരിചയപ്പെടാം. പോരൂർ അയനിക്കോട് എ എൽ പി എസിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വി ഹുദയാണ് ആറിനങ്ങളിൽ പങ്കെടുത്ത് സാന്നിധ്യം അറിയിച്ചിരിക്കുന്നത്.
പദവി പൊങ്കും കവിതാളർ പരിഷത്തിടും വൈദ്യർ പുളകം പകർന്നിടും മൊഴിയാനേ, പുളകം പകർന്നിടും മൊഴിയാനേ. പങ്കിറങ്കുൾ പദം ചിന്തും കൊമ്പ് വമ്പ് തിരിപ്പുകൾ ചാട്ടു നീട്ടു തുണ്ടുകൾ കേറ്റ തിമർത്താനേ, ചാട്ടു നീട്ടു തുണ്ടുകൾ കേറ്റ തിമർത്താനേ. ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലുൻ ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലുൻ ഫീ ഖുലൂബിൽ ഖൗമി ലാനാ സയ്യിദു സീത്തുൽ മർഹൂബ് സീയച്ച് കായിദു.
കഴിഞ്ഞ തവണയും ഹുദ സമാന രീതിയിൽ മത്സരിച്ചിരുന്നു. മാപ്പിളപ്പാട്ട്, ദേശഭക്തി ഗാനം, അറബി ഗ്രൂപ്പ് സോങ്, അറബി പദ്യം, മലയാളം പദ്യം, സംഘനൃത്തം മുതലായവയിലാണ് ഹുദ സാന്നിധ്യമറിയിച്ചത്.
ഞാൻ കഴിഞ്ഞ വർഷം ആറ് പരിപാടിക്ക് പങ്കെടുത്തിരുന്നു. ഇപ്രാവശ്യം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ മാപ്പിളപ്പാട്ട് ഏഹ്, അനീസ് മാഷാണ് എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഏഹ്, സംഘനൃത്തം ഞങ്ങളെ ക്ല- ഏഹ്, ഞങ്ങളെ ഏഹ്, സ്കൂളിലത്തെ ടീച്ചർ ശ്രീഷ്മ ടീച്ചറാണ് പഠിപ്പിച്ചു തന്നത്. ഇനി ഞാൻ യു പിക്കാണ് പോണത്. അപ്പോഴും ഞാൻ ആറ് പരിപാടിക്ക് പങ്കെടുക്കും.
അടുത്ത തവണ യു പി വിഭാഗ മത്സരത്തിൽ പങ്കെടുത്ത് കരുത്തു തെളിയിക്കാനുള്ള തീരുമാനത്തിലാണ് ഹുദ. News bureau, Karuvarakundu.
അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.